അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ മുസ്തഫ ഫൈസി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സമസ്തയുടെ മുഷാവറ മുഷാവറയിൽ നിന്ന് സസ്പെൻസ് ചെയ്തിരിക്കുകയാണെന്ന് നമ്മളെല്ലാവർക്കും അറിയാമല്ലോ. ഇദ്ദേഹത്തിന് ഇത്രയും പ്രായമായൊരു പണ്ഡിതനെ, പ്രായം കുറച്ചായല്ലോ ഇപ്പോൾ, എന്തിനാണ് ഈ സായ ഈ അവസാന ഘട്ടത്തിലെത്തിയ ഈ സമയത്ത് ഒരു നല്ല പേര് ഉണ്ടാക്കി തീർക്കേണ്ട ആളുകൾ, പണ്ഡിതന്മാർ, അവർ ഒരു മോശത്തിലേക്ക് എത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ അറിയുന്നത് പോലെ എല്ലാവർക്കും അറിയാലോ ഇപ്പോൾ ഇത്. ഇവിടെ മതത്തിനേക്കാൾ രാഷ്ട്രീയത്തിന് സ്ഥാനം നൽകിയിട്ട് ഈ രാഷ്ട്രീയത്തിനേക്കാൾ മതത്തിന് സ്ഥാനം നൽകുന്ന ആളുകളെ ആക്ഷേപിക്കുക, അടച്ചാക്ഷേപിച്ചിട്ട് എരപ്പാക്കിയിട്ട് എന്ത് ചെയ്യാറോ, അവരെ ഭാഗം ന്യായീകരിച്ചിട്ട് പ്രസംഗിക്കുക, പൊതുജനങ്ങളോട് പ്രസംഗിക്കുക. എന്നിട്ടെന്ത് ചെയ്യുക? നമ്മളാലോചിച്ച് നോക്കി, ഈ രാഷ്ട്രീയക്കാർക്ക് മതത്തിൻ്റെ ആൾക്കാർ അടിമപ്പെട്ടാലും ഇവിടെ എന്താ സംഭവിക്കുക? നിൽക്കട്ടെ, ഇവർ പറയുന്ന ഭാഗത്ത് കണ്ട് പോയി സമസ്തൻ്റെ ആളുകൾ എന്ത് ചെയ്തു? രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്തേക്ക് രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ അങ്ങനെ നിന്നുകൊടുത്തു. എന്നാൽ ഇവിടെ ദീനില്ലാതെ നശിക്കും. അപ്പോൾ ഇവിടെയുള്ള ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെയുള്ള സമസ്തയിൽ ഇ കെ വിഭാഗത്തിൽ പെടാത്ത ആളുകൾ ആരെ സപ്പോർട്ട് ചെയ്യും? സമസ്ത നശിച്ചു കാണണം എന്ന് വരെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്ന് ഒരിക്കലും പ്രസംഗിക്കുന്ന ഇവർ, എന്നാൽ ഇവരൊക്കെ നിൽക്കുക സമസ്തൻ്റെ കൂടെ നിൽക്കുക. കാരണം ഇവിടെ സമസ്ത നശിക്കണമെന്ന് ആർക്കും ഉദ്ദേശമല്ല. സമസ്ത യഥാർത്ഥ ദീനിൻ്റെ വിധി പറയുമ്പോൾ അതിൽ പാളിച്ചകൾ മനുഷ്യനാണല്ലോ, എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ രാഷ്ട്രീയത്തിൻ്റെ കൂടെ ഒരു സംഘടനയും ഇവിടെ നിൽക്കില്ല. രാഷ്ട്രീയം വേറെയായിട്ടും മതം വേറെയായിട്ടും തന്നെയാണ് ഈ സമസ്ത അല്ലാത്ത എല്ലാ സംഘടനകളും, സമസ്താനയാവട്ടെ എ പി ആവട്ടെ, ഇവരൊക്കെ കാണുന്നത് എങ്ങനെയാണ്? സമസ് ഈ സമസ്ത വേറെ, അല്ലെങ്കിൽ സംസ്ഥാന വേറെ, രാഷ്ട്രീയം വേറെ, ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ഈ നിലക്ക് സമസ്തക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ? ഇതിനെ ഇതിൻ്റെ ഈ നിലക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ ഈ വിരലിലെണ്ണാവുന്ന മൂന്നോ നാലോ ആൾക്കാരുള്ളൂ. ഈ കൂടത്തായി ഫൈസി എന്നപോലെ ബഹാവുദ്ദീൻ നദ്വി, ഇപ്പോൾ ഈ ഇറങ്ങിപ്പോയ മുസ്തഫ ഫൈസി, ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ. ഈ മൂന്നാല് ആൾക്കാർക്ക് വേണ്ടി സമസ്താണ്ട് അടിയറ പറഞ്ഞിട്ട് ആയിക്കോട്ടെ ഓലപ്പാണ് കൂടുക. എന്നിട്ട് അവർ പറയുന്നത് പോലെ എന്ത് ചെയ്യുക, എല്ലാം ഉണ്ടാക്കി തീർത്താൽ അവർക്ക് റാഹത്തായി. എന്നാലെന്തായി, ഒരു വലിയ ആൾക്കാരാണ്.
അവസാനം വരെ ഓർക്കപ്പെടുന്ന, ഖിയാമത്ത് നാൾ വരെ സ്മരിക്കപ്പെടാൻ പറ്റുന്ന ഒരു വ്യൂഹമായിട്ട് ഇവിടെ ഉടലെടുക്കും എന്നാണോ ഈ പച്ചപ്പാവങ്ങൾ മനസ്സിലാക്കിയത്? ഇവർക്കൊക്കെ അടങ്ങിയിരുന്ന് മരിക്കാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങോട്ട് ചിന്തിച്ചൂടെ? മരണം റസൂലുള്ള പറഞ്ഞെന്താണ്? എല്ലാവരും ചെരുപ്പിൻ്റെ ബാറ് എത്ര കാലിനോട് അടുത്തിരിക്കുന്ന ആ രൂപത്തിൽ മരണം അടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ ദുന്യാവ് ഇനിയും ഈ ദുന്യാവിൻ്റെ എച്ചിൽ കടിച്ച് കടിച്ച് ഇവിടെ കൂടാന്നാണോ ഇവരൊക്കെ വിചാരിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മളെന്ത് ചെയ്യണം? ഇത്തരം ആളുകളെ നമ്മളെന്ത് ചെയ്യുക? മറ്റുള്ളവരെന്താ ചെയ്യുന്നെങ്കിലും നോക്കണ്ട, മറ്റുള്ള സംഘടനകൾ എങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് ഇതൊക്കെ നോക്കണ്ടേ. അവനാൻ്റെ സംഘടനയെ അതിൻ്റെ ആളുകൾ, അതിൻ്റെ പ്രസിഡൻറ്റുമാർ, അതിൻ്റെ സെക്രട്ടറിമാർ, ഈ സംഘടിതമായിട്ടുള്ള ആളുകളെ എങ്ങനെയാണോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഷറൈനെതിരായിട്ടാണെങ്കിൽ എതിർക്കണം. അത് ഷറൈനെതിരായിട്ട് ഒരു രാഷ്ട്രീയത്തിന് മുൻഗണന നൽകി രാഷ്ട്രീയത്തിന് ഒന്നാം സ്ഥാനം മതത്തിന് രണ്ടാം സ്ഥാനമാകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അതെപ്പോഴും അങ്ങനെ സംഭവിക്കുക. എന്നാൽ ഇതിന് ജനങ്ങളെ സപ്പോർട്ട് വേണമെന്നല്ലല്ലോ. ഇവരൊക്കെ ഈ ഇവിടെ കഴിഞ്ഞു പോയ പണ്ഡിതന്മാർ കാണിച്ചു തന്ന നിയമങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ചവരാണ് ഇവരൊക്കെ. എത്രയെത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ഖണ്ഡനങ്ങളും മണ്ഡനങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട് എന്തെല്ലാം വിഷയങ്ങളിൽ. ചെറിയ ചെറിയ ഫിഖിൻ്റെ ചെറിയ മസാലകളിൽ പോലും തർക്കിച്ചിട്ട് വലിയ വലിയ ആലിമീങ്ങളെ എന്തൊക്കെ തെറികൾ പറഞ്ഞിട്ടുണ്ടെന്നറിയാം. അതൊക്കെ ഇവർ പൊരുത്ത പിടിച്ചോ? അതൊന്നും പൊരുത്ത പിടിക്കാൻ കഴിയൂല. കാരണം എന്താ, കിബർ സമ്മതിക്കൂല. ഇവർ മറ്റുള്ളവരെ പറ്റി മോശം പറഞ്ഞാൽ അത് പണ്ഡിതന്മാരെ പറ്റി പാമരന്മാർ പറയുന്നതിൽ മാത്രമല്ല, അവർ പണ്ഡിതന്മാർ പണ്ഡിതന്മാരെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനൊന്നും മോശം വിചാരിക്കാൻ പാടില്ല. അപ്പം അതാണ് ചിന്തിക്കേണ്ടത്. ഞാനിവിടുന്ന് ഞാൻ ഈ സ്ഥാനത്ത് ഇത് പറഞ്ഞാലെന്താണ് എല്ലാം ആകുമെന്ന് കരുതുന്നത് ആരാണ്? പണ്ഡിതനെന്ന് പറയുന്ന ആളാരപ്പെന്നറിയോ? വലിയ വലിയ വാള്യങ്ങളോളം കിതാബുകൾ ക്രോഡീകരിച്ചത്, ലക്ഷക്കണക്കിന് വാള്യങ്ങളൊക്കെ ഉണ്ടാക്കി ഗ്രന്ഥങ്ങളിവിടെ ക്രോഡീകരിച്ച് വെച്ച അവരാ പണ്ഡിതന്മാർ. അവരെഴുതിയത് വായിക്കാൻ തിരിയുന്ന ആൾക്കാർ കുറച്ച് ഇംഗ്ലീഷൊക്കെ തിരിയുകയാണെങ്കിൽ ഒരു വലിയ പണ്ഡിതരായിപ്പോൾ എന്താ മനസ്സിലാക്കണത്? ഒരു ഖുർആനിൻ്റെ പരിഭാഷ എഴുതിയിട്ടുണ്ട് ഇയാൾ. ഖുർആൻ പരിഭാഷ തനിച്ച ഹറാമാണെന്നാണ് ഈക്ക പറയണത്. എന്നിട്ട് മൂപ്പര് പറഞ്ഞാൽ ഈക്ക സമസ്തൻ്റെ ആളാണെന്ന് പറയും ചെയ്യും. ഈക്ക പറഞ്ഞത് ഹറാമാണെന്നാണ്. ഇങ്ങനെ ഈ വിമർശനമായിട്ട് നടക്കുന്ന ആളുകളൊക്കെ എന്താണ്, ഉസ്താദുമാർ കുരുത്തക്കേട് പറ്റിയിട്ടാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. അപ്പം ഇത്തരം ഷെറുകൾ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക? സത്യത്തിൻ്റെ കൂടെ നിൽക്കുക. സത്യം ആര് പറഞ്ഞാലും അത് അംഗീകരിക്കുക. ഇവിടെ ഇതര സംഘടനകളും ഈ സത്യത്തിൻ്റെ കൂടെ നിൽക്കുക, രാഷ്ട്രീയത്തിൻ്റെ കൂടെ അല്ല. രാഷ്ട്രീയം അവർ അവരതും അതാകാം. രാഷ്ട്രീയത്തിന് രണ്ടാം സ്ഥാനം മതത്തിന് ഒന്നാം സ്ഥാനം കൽപ്പിച്ചാണ്ട് ഇവിടെ എന്ത് ചെയ്യണം? ഖിയാമത്ത് വരെ സുന്നത്ത് ജമാഅത്ത് ഇവിടെ രണ്ടും മൂന്നും ഗ്രൂപ്പായിട്ടുണ്ടെങ്കിലും ആശയത്തിലൊക്കെ അവരൊന്നാണ്.
ആ നിലക്ക് ഇവിടെ എന്താണ്, മരിക്കണത് വരെ ജീവിക്കണം. അപ്പോൾ ചില ആളുകൾക്ക് എന്താണ്, മറ്റവരോട് കിബർ തോന്നിയാൽ അതിങ്ങനെ വിളിച്ചു പറയാനുള്ളതല്ല. അണുമണി തൂക്കം കിബർ ഹൃദയത്തിലുള്ളവർ സ്വർഗത്തിൽ കടക്കൂല എന്നാണ് ഉള്ളവൻ എന്നാ പറഞ്ഞത്. അത് ആരാവട്ടെ, അത് പണ്ഡിതനാവട്ടെ പാമരനാവട്ടെ ആരാണെങ്കിലും പണ്ഡിതന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അതിന് കുറച്ച് ഗൗരവം കൂടും ജനങ്ങളുടെ ഇടയിൽ. ഒരാൾ നല്ലതാണെന്ന് അറിയുന്ന ആളുകൾ ഇപ്പോൾ ഒരു ഈ തെറ്റ് ചെയ്താൽ ഇവനെ മാതൃകയാക്കാം, അവന് ചെയ്യുന്നുണ്ടല്ലേ നമുക്കും പോകാം, ഓൻ സിനിമക്ക് പോകണുണ്ടല്ലേ നമുക്കും പോകാം, ഓൻ ഓണപ്പാട്ടിന് പോകണുണ്ടല്ലേ നമുക്കും പോകാം. ഒരു പണ്ഡിതനത് ചെയ്യും പോലെയല്ല പാമരന്മാർ ചെയ്താൽ. പാമരന്മാർ സിനിമക്ക് പോകുമ്പോലല്ലല്ലോ മറ്റുള്ളവർ പോകുക. ഒരു പണ്ഡിതന് പന്തളിക്കാനായിട്ട് തുനിഞ്ഞ് പിന്നെ എന്ത് നിലയും വിലയുള്ളത് എന്നപോലെ പാമരന്മാരെന്ത് ചെയ്ത് അമ്പലത്തിൽ പോയി. മതസൗഹാർദ്ദം വേണം, എന്നിട്ട് അവരാചാര അവരാചാരങ്ങളൊക്കെ ചെയ്യുക. ഇത് എന്ത് ഇതുള്ളത്? ലക്കും ദീനക്കും വലിയ ദീനാണല്ലേ. നിങ്ങൾക്ക് നിങ്ങളെ മതം, ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ മതം എന്നാണ് റസൂൽ പറഞ്ഞത്. അത് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ മതത്തിന് അങ്ങോട്ടോട്ട് സൗഹാർദ്ദം വേണ്ടെന്നല്ല, അമിതമായിട്ടുള്ളതാകുമ്പോൾ അത് പണ്ഡിതന്മാർ പറയാത് പാടില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കണം, അത് രാഷ്ട്രീയക്കാരായാലും അംഗീകരിക്കണം. ഇതൊന്നുമില്ലാതെ ഞാൻ തന്നെ വലിയ ആളാണ്, ഇൻ്റെ കാര്യത്തിൽ മറ്റ് ജനങ്ങൾ പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ആര് പറഞ്ഞാലും അള്ളാൻ്റെ റസൂലിൻ്റെ പ്രിയ പത്നിയോട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അങ്കിരി നഫ്സക്കി യാ ഫാത്തിമ എന്ന്, നിൻ്റെ നഫ്സിനെ നീ കാത്തോളെന്ന് റസൂലുള്ള പറഞ്ഞത് സ്വന്തം പുത്രിയോട് പറഞ്ഞത്. അവിടെ സ്ഥാ അവിടെ ചെന്നാൽ കുലമഹിമയല്ല, നബിൻ്റെ കുടുംബമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണത് ആത്മീയമായിട്ട് ശുദ്ധീകരിക്കാൻ വേണ്ടി പറഞ്ഞത്? അല്ലാതെ ഈ ഫാത്തിമ ബീവി തെറ്റ് ചെയ്യുന്നല്ല, ഫാത്തിമ ബീവി സ്വർഗത്തിലുള്ള വനിതയാണ്. അപ്പോൾ ഇത് ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി റസൂൽ ഇങ്ങനത്തൊക്കെ പഠിപ്പിക്കണത് പറയുന്നത്. അപ്പോൾ തെറ്റാർക്കും സംഭവിക്കുക, തിരുത്തി കൊടുക്കാൻ പണ്ഡിതന്മാരുണ്ടാകും, അത് അംഗീകരിക്കുക. അല്ലാത്തവരെ ജനങ്ങളും ജനങ്ങളും എല്ലാവരും വെറുക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതെ കിട്ടുക പറഞ്ഞുകൊണ്ട് ഈമാന് മറ്റുള്ളവരുടെ ഈമാൻ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് അള്ളാഹ് നമ്മളൊക്കെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക.